ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റീസുകളും അതുപോലെ തന്നെ സിംഗിൾ നൈറ്റീസുകളും കാണിക്കുന്നുണ്ട്. നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് പോലെ തന്നെ ഓഫറിലായിട്ട് നൂറ്റി തൊണ്ണൂറിൻ്റെ ഓഫർ നൈറ്റീസുകളുണ്ട്. ഇതിൻ്റെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. പിന്നെ ലെങ്ത്ത് വരുന്നത് എല്ലാം അൻപത്താറ് ഇഞ്ച് തന്നെയാണ്. വിടുത്ത് ഞാനിതിൽ കാണിക്കുന്നുണ്ട്.
ഏകദേശം നാൽപ്പത്തി ആറ് നാൽപ്പത്തെട്ട് ഇഞ്ചാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. അതുപോലെ തന്നെ കറക്റ്റ് അളവ് നോക്കിയിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. പിന്നെ എന്ന് പറയുന്നത് റേറ്റിൽ ചെറിയ ചേഞ്ചസ് ഉണ്ട്. എല്ലാം ഒരേ മോഡൽ നൈറ്റീസുകളല്ല. കഴുത്തിൽ വർക്ക് വരുന്ന മോഡലാകുമ്പോൾ മുന്നൂറ്റി അൻപത് രൂപ വരും. അതല്ലാത്ത നൈറ്റി ആണെങ്കിൽ മുന്നൂറ്റി മുപ്പതാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഓരോന്നിനും ഓരോരോ പ്രൈസിൽ വ്യത്യാസമുണ്ട്. അത് നിങ്ങൾ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. പിന്നെ നൂറ്റി തൊണ്ണൂറിന് നമ്മളിതിൻ്റെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണമെങ്കിൽ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. സെറ്റ് ബേസ് ആയിട്ടാണെങ്കിൽ അങ്ങനെ എടുക്കാം, സിംഗിൾ പീസ് ആയിട്ടാണെങ്കിൽ അങ്ങനെ എടുക്കാം. നിങ്ങളെ ഇഷ്ടം പോലെ എടുക്കാം കേട്ടോ. പിന്നെന്ന് പറയുന്നത് ഒരുപാട് പേര് സ്ക്രീൻഷോട്ട് ഇട്ട് വരുമ്പോഴത്തേന് സാധനം തീരുന്നു, നമുക്ക് സാധനം കിട്ടുന്നില്ല എന്നൊക്കെ ഒരുപാട് പേര് കംപ്ലയിൻറ്റ്സ് പറയുന്നുണ്ട്. പിന്നെ എന്തിനാണ് സ്ക്രീൻഷോട്ട് ഇട്ട് തരുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. Because നമ്മളിപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളിപ്പോൾ ഒരു നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം സ്റ്റോക്ക് തീരാറുണ്ട്. മനസ്സിലായില്ലേ? അപ്പം ഈ ചില ആൾക്കാർ കണ്ട ഉടനെ തന്നെ സ്ക്രീൻഷോട്ട് ഇട്ട് തരുന്നുണ്ടെന്ന് പറയും. പക്ഷെ അവർ നമ്മൾ വീഡിയോ ഇട്ട് ചിലപ്പോൾ നമ്മൾ പകൽ ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ രാത്രിയാണ് കാണുന്നത്. അപ്പോൾ രാത്രി അവർ കണ്ട ഉടനെ സ്ക്രീൻഷോട്ട് തന്നിട്ട് കാര്യമില്ലല്ലോ. നമുക്കിപ്പം വീഡിയോ ഇട്ട ഉടനെ നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇട്ട് തരുവാണെങ്കിലല്ലേ നമുക്ക് സാധനം അനുസരിച്ച് ഇതാക്കാൻ പറ്റുള്ളൂ, സെയിലാക്കാൻ പറ്റുള്ളൂ. അപ്പം ചില ആൾക്കാർ ഇതുപോലെ തന്നെ മാറ്റി വയ്ക്കാൻ പറഞ്ഞിട്ട് ഇത് മാറ്റി വയ്ക്കും, ഞാൻ ഉടനെ തന്നെ പേയ്മെൻറ്റ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഒരു അഡ്രസ്സും ഇല്ലാത്ത ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഇത് മാറ്റി വയ്ക്കും, ഞാൻ പേയ്മെൻറ്റ് ചെയ്യാം എന്ന് പറഞ്ഞാൽ നമ്മളത് പറ്റില്ല എന്ന് ഏറെക്കുറെ ആൾക്കാരോടും നമ്മൾ പറയാറുണ്ട്. ചില സിറ്റുവേഷനിൽ നിർബന്ധ ഘട്ടത്തിൽ മാത്രം നമ്മൾ മാറ്റി വയ്ക്കലുള്ളൂ. പുതിയ സ്റ്റോക്ക് ആകുമ്പോൾ നമുക്ക് മാറ്റി വെച്ചാൽ അത് നമുക്ക് ബാധിക്കും. കാരണം എല്ലാവരും ഒരുപോലെ ആവണമെന്നില്ല. അപ്പം ചിലവർ പറയും മാറ്റി വെച്ചിട്ട് പേയ്മെൻറ്റ് ചെയ്യാമെന്ന് പറയും, പിന്നെ അവരെ കുറിച്ചൊരു അഡ്രസ്സും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് പേയ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഉടൻ തന്നെ പേയ്മെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഉടനെ തന്നെ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് പാക്ക് ചെയ്ത് മാറ്റി വയ്ക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാൻ ലേറ്റായി കഴിഞ്ഞാൽ നിങ്ങൾ സാധനം നമുക്ക് മാറ്റി വയ്ക്കാൻ പറ്റില്ല, അത് വേറൊരാൾക്ക് കൊടുക്കേണ്ടി വരും. നിങ്ങളിത് മാറ്റി വയ്ക്കി പേയ്മെൻറ്റ് ചെയ്യാം എന്ന് പറഞ്ഞാൽ നമുക്ക് നടക്കൂല കേട്ടോ. അതിപ്പോൾ പുതിയ സ്റ്റോക്ക് ആയതുകൊണ്ടാണ്. കാരണം നമ്മളിതിപ്പോൾ വീഡിയോസിൽ അപ്ലോഡ് ചെയ്ത ഉടനെ തന്നെ ആയതുകൊണ്ട് ഒരുപാട് പേര് സ്ക്രീൻഷോട്ട് ഇട്ട് വരും. അപ്പം നമ്മൾ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ അഥവാ നിങ്ങളത് എടുക്കാൻ പറ്റില്ല, മനുഷ്യരല്ലേ, എന്തെങ്കിലും സാഹചര്യത്തിൽ എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായി എന്ന് വെച്ചാൽ എന്താ പറയുക, നിങ്ങൾ അടുത്തൊരാൾ വരുമ്പോൾ നമുക്ക് അവർക്കും കൊടുക്കാൻ പറ്റില്ല, നിങ്ങളേറ്റം എടുക്കില്ല. അപ്പം നമുക്കത് മേത്തേക്ക് പിടിക്കും, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ അത് കുറച്ച് കഴിഞ്ഞ് പിന്നെ അപ്ലോഡ് ഓരോരുത്തർക്ക് ഫോട്ടോസ് അയച്ചു കൊടുക്കുമ്പോൾ അവർ പറയുന്നത് വേണ്ട, ഓൾഡ് മോഡലല്ലേ നമുക്ക് വേണ്ട എന്ന് പറയും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ പുതിയ വന്ന മോഡലാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഈ ഈ മോഡൽ വരുന്നതിന് മുന്നൂറ്റി മുപ്പതാണ് പ്രൈസ് വരുന്നത്. കാരണം കഴുത്തിൽ പ്രത്യേകിച്ച് വർക്കില്ലാത്തതുകൊണ്ടും പിന്നെ എന്താ പറയുന്നത് മുല്ല നൈറ്റി ഏകദേശം മുല്ല നൈറ്റി മോഡലുള്ള ടൈപ്പാണ്. പിന്നെ അജ്രക്ക് നൈറ്റീസിൻ്റെ മോഡലും ഇതിൽ അയച്ചിട്ടുണ്ട്. അതിനും റേറ്റ് വരുന്നത് മുന്നൂറ്റി മുപ്പത് തന്നെയാണ്. രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. അതിപ്പോൾ രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ അറുന്നൂറ്റി അറുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് പോസ്റ്റ് ഓഫീസ് വഴി നിങ്ങളെ വീട്ടിലെത്തിച്ചു തരും. നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി അയക്കുകയാണെങ്കിൽ പോസ്റ്റ് ഓഫീസുകാർ മേ ബി നിങ്ങൾക്ക് വീട്ടിലെത്തിച്ചു തരും കേട്ടോ. അങ്ങനെയാണ് സാധാരണ ചെയ്യുന്നത്. അപ്പം ഈ അറുന്നൂറ്റി അറുപത് രൂപയ്ക്ക് നിങ്ങളെ വീട്ടിലേക്ക് സാധനം എത്തും. ഇനി നിങ്ങൾ ഒരു പീസ് എടുക്കുവാണെങ്കിൽ മുന്നൂറ്റി മുപ്പത് പ്ലസ് നാൽപ്പത്തിരണ്ട് രൂപ ഷിപ്പിംഗ് ചാർജും ഉണ്ടാവും കേട്ടോ, പോസ്റ്റ് ഓഫീസിൽ വഴിയാണെങ്കിൽ. പിന്നെ ഡി ടി ഡി സി വഴിയാണെങ്കിൽ എനിക്ക് തോന്നുന്നു മിനിമം ചാർജ് അറുപതാണെന്ന് തോന്നുന്നു. കാരണം നമ്മൾ കൂടുതലും പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഏത് കളറാണ്, ഏത് ഡിസൈനിങ് ആണ്, എങ്ങനെയാണ് വേണ്ടതെന്നൊക്കെ കറക്റ്റ് പറഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ച് ചെയ്തു തരുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മെറ്റീരിയൽ സെലക്ട് ചെയ്താൽ മെറ്റീരിയൽ നിങ്ങൾക്ക് നൈറ്റി നൈറ്റി സ്റ്റിച്ച് ചെയ്തിട്ട് എംബ്രോയ്ഡറി ഡിസൈനിങ് വെച്ചിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് തരും. മോഡൽ പറഞ്ഞാൽ മതി. നൈറ്റീസ് റെഡിമെയ്ഡ് നൈറ്റീസുകൾ നിങ്ങൾക്ക് ഇഷ്ടമാവാത്തത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞാലും മതി കേട്ടോ, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരും. പിന്നെ എന്ന് പറയുന്നത് മെറ്റീരിയലിൻ്റെ ഫോട്ടോസൊക്കെ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക, അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്ത് തരുന്നതാണ്. പിന്നെ ഈ ഒരു മോഡൽ എന്ന് പറയുന്നത് അജ്രക്ക് ടൈപ്പാണ് കേട്ടോ. ഇതിൽ മൂന്ന് കളറിലേത് ഉണ്ടാവുള്ളൂ. കാരണം ഒന്നാമത് ഇത് ഇരുപത്തിനാല്, അതായത് നാൽപ്പത്തെട്ട് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവ് ഏകദേശം എനിക്ക് തോന്നുന്നു പതിനാല് ഇഞ്ചാ തോന്നുന്നു, പതിനാല് പതിനഞ്ച് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. പിന്നെന്ന് പറയുന്നത് ഇതിൻ്റെ മൂന്ന് കളേഴ്സിലാണ്. ഒന്ന് ഈ റെഡും അതുപോലെ തന്നെ ഒന്ന് മെറൂണ്, ഒന്ന് ബ്ലൂ, ഈ മൂന്ന് കളേഴ്സിലുമാണ് ഉണ്ടാവുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ കറക്റ്റ് പറയുക. ഇത് ആകെ രണ്ട് മൂന്ന് പീസുകളേ ഉള്ളൂ കേട്ടോ, നമ്മളടുത്ത് ഓവറായിട്ടില്ല. അപ്പം ആദ്യം ആരാണോ സ്ക്രീൻഷോട്ട് ഇട്ട് തരുന്നത് അവർക്ക് കൊടുക്കേണ്ടി വരും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് തരാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് വെച്ചാൽ നമ്മളിടുന്ന ഓരോ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് എത്തും. ഇപ്പം നിങ്ങൾക്ക് ഇപ്പം കാണാൻ പറ്റിയിട്ടില്ലെങ്കിലും നോട്ടിഫിക്കേഷൻ വന്ന് കിടക്കുമ്പോൾ നിങ്ങൾക്കൊരു ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ നമ്മൾ വീഡിയോ ഇട്ടൊരു രണ്ട് മൂന്ന് മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് കാണാം. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് ഇട്ട് തരികയും ചെയ്യാം, നൈറ്റി ഓൾറെഡി വേണമെന്നുള്ളവർക്ക് കേട്ടോ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നൈറ്റീസുകൾ ഓർഡർ ചെയ്യാം. അതുകൊണ്ടാണ് നമ്മളങ്ങനെ പറയുന്നത്. മറ്റേതാവുമ്പോൾ നിങ്ങൾ കണ്ട് ഡിലേ ആവുന്നത് ഡിലേ ആവുന്നത് നിങ്ങൾ യൂട്യൂബിൽ കയറി നോക്കുമ്പോഴേക്കും ഏകദേശം നിങ്ങൾ യൂട്യൂബിൽ നമ്മളെപ്പോഴും കയറണമെന്നില്ലല്ലോ. അപ്പോൾ യൂട്യൂബിൽ കയറി കഴിയുമ്പോൾ നൈറ്റീസുകൾ ഏകദേശം സ്റ്റോക്ക് നിങ്ങൾ കാണുമ്പോഴേക്കും ഏകദേശം സ്റ്റോക്ക് തീർന്നിട്ടുണ്ടാവും. അപ്പം സ്ക്രീൻഷോട്ട് ഇട്ട് തരാൻ മടിയാണെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചാൽ മതി, ഫോട്ടോസും കാര്യങ്ങളും ചോദിച്ചാലും മതി. നമ്മൾ ഫോട്ടോസും കാര്യങ്ങളും അയച്ചു തരും കേട്ടോ. ഈ ഇന്നത്തെ വീഡിയോസിലുള്ള നൈറ്റീസിൻ്റെയൊക്കെ ഇനി റീസെല്ലേഴ്സിനൊക്കെ സ്റ്റാറ്റസ് വയ്ക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ ആയാലും നമ്മൾ ചെയ്തു തരും. പിന്നെ ഈ ഒരു മോഡലെന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറിൻ്റെ നൈറ്റീസുകളാണ് കേട്ടോ. നമ്മൾ ഓഫർ വെച്ചിരിക്കുന്ന നൈറ്റീസുകളാണ്. ഇതിൻ്റെ ചെസ്റ്റ് ഇത് എക്സൽ ടൈപ്പിലാണ് വരുന്നത് കേട്ടോ. ചെസ്റ്റ് വീതി ഏകദേശം നാൽപ്പത്തി രണ്ട് നാൽപ്പത്തി നാല് ഇഞ്ചിലാണ് വരുന്നത് കേട്ടോ. കാരണം ഇത് എക്സൽ ടൈപ്പിലാണ് വരുന്നത്. കൂടുതൽ ആൾക്കാർ വണ്ണമുള്ള ആൾക്കാർക്കൊന്നും ഇത് യൂസ്ഫുൾ ആവില്ല. ഒരുപാട് പേര് വണ്ണമുള്ള നൈറ്റീസുകളാണ് വേണ്ടത്. വയറുള്ള, കൂടുതലും വയറുള്ള ആൾക്കാരാണ് കൂടുതലുള്ളതെന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് റീസെല്ലേഴ്സ് നമ്മളേക്കെന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ വണ്ണമുള്ള ആൾക്കാർക്കൊക്കെ ഇത് ചെസ്റ്റ് വീതി അതുപോലെ വയറിൻ്റെ ഭാഗമൊന്നും കൊള്ളലുണ്ടാവില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, അത് നോക്കിയിട്ട് എടുക്കുക. അത് എക്സൽ ടൈപ്പാണ് വരുന്നത്. ആ ടൈപ്പിലെ ആൾക്കാർക്ക് മാത്രമേ ഇത് യൂസ്ഫുൾ ആവുകയുള്ളൂ കേട്ടോ. പിന്നെ സെപ്പറേറ്റ് പ്രിൻറ്റ് ടൈപ്പാണ്, നൈറ്റിമിൽ തന്നെ വരുന്ന ടൈപ്പല്ല. പക്ഷേ എന്താണെന്ന് വെച്ചാൽ നല്ല ക്വാളിറ്റി ഉള്ള ടൈപ്പ് തന്നെയാണ് കേട്ടോ. നൂറ്റി തൊണ്ണൂറിൻ്റെ നമ്മൾ ഏകദേശം രണ്ട് സെറ്റാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. കൂടുതൽ കളക്ഷൻസിൻ്റെ വീഡിയോ ലെങ്ത്തായി പോകണോണ്ടാണ് ഞാൻ ഓവറായിട്ട് ഇടാഞ്ഞത്. പേഴ്സണലായിട്ട് ഫോട്ടോസ് ചോദിച്ചാൽ മതി, ഫോട്ടോസ് അയച്ചു തരാം കേട്ടോ നൂറ്റി തൊണ്ണൂറിൻ്റെ. പിന്നെ അതുപോലെ തന്നെ ഇത് മൂന്നെണ്ണം എടുക്കുമ്പോഴാണ് ഫ്രീ ഷിപ്പിംഗ് വരുന്നത് കേട്ടോ. മൂന്നെണ്ണം എടുക്കുമ്പോഴാണ് ഫ്രീ ഷിപ്പിംഗ് വരിക. രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ടൈപ്പ് തന്നെയാണ്. ഇത് ഏകദേശം നാൽപ്പത്തിനാല് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അടിപൊളി നൈറ്റീസുകളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അത്യാവശ്യം ക്വാളിറ്റിയുള്ള ടൈപ്പ് തന്നെയാണ്. ഒരുപാട് പേര് ഷാൾ നൈറ്റിയാണ് ചോദിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോസിൽ കൂടുതലും ഷാൾ നൈറ്റി, കുറച്ച് സിംഗിൾ നൈറ്റി കാണിച്ചു കേട്ടോ. അത് ഓഫറാക്കിയിട്ട് കാണിച്ചത് അതുകൊണ്ടാണ്. ഒരുപാട് പേര് ഓഫർ ചോദിക്കുന്നുണ്ടായിരുന്നു. കാരണം നമ്മൾ ഗ്രൂപ്പിൽ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് തീർന്നോ എന്ന് ചോദിച്ച് ഒരുപാട് പേര് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഓഫർ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തത്. ഇനി ഒരുപാട് ഓഫേഴ്സുകൾ വരാനുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ ചാനലൊന്ന് ഫോളോ അപ്പ് ചെയ്ത് വെക്കുക. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് ഓഫർ ഓഫറുകളൊക്കെ നിങ്ങൾക്ക്, അതെൻ്റെ കുട്ടീൻ്റെ ടോയ്സാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓഫറുകളൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുകയും ചെയ്യാമല്ലോ. അപ്പം നിങ്ങൾ ഇന്നത്തെ വീഡിയോസിൽ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത പുതിയ കളക്ഷൻസുമായിട്ട് കാണാം.